കേന്ദ്രസർക്കാർ വീണ്ടും വർദ്ധിപ്പിച്ച നെല്ലിന്റെ സംഭരണ വില സംസ്ഥാന സർക്കാർ വെട്ടിക്കുറയ്ക്കരുതെന്ന് ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേന്ദ്രം നെല്ലിന് താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ അതിന് ആനുപാതികമായ തുക സംസ്ഥാന വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും അത് തുടർന്നാൽ കർഷകർക്കൊപ്പം നിയമപരമായും അല്ലാതെയുമുള്ള പോരാട്ടത്തിന് പാർട്ടി ഇറങ്ങുമെന്നും B J P Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രിസഭായോഗം നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് അറുപത്തൊമ്പത് രൂപ വർദ്ധിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു കിലോ നെല്ലിന്റെ താങ്ങുവില ഇരുപത്തെട്ട് ദശാംശം എട്ട് ഒമ്പത് പൈസയായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേന്ദ്രം നെല്ലിന് താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ അതിന് ആനുപാതികമായ തുക സംസ്ഥാനം വെട്ടിക്കുറക്കുകയാണ് ചെയ്യുന്നതെന്ന് B J P Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എട്ട് ദശാംശം ആറ് ഒന്ന് പൈസയായിരുന്ന നെല്ലിന്റെ താങ്ങുവില സംസ്ഥാന വിഹിതം വർദ്ധിപ്പിച്ചപ്പോൾ സംസ്ഥാന വിഹിതം വെട്ടിക്കുറച്ച് അഞ്ച് ദശാംശം രണ്ട് പൈസയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിച്ചു. ഇനിയും അത്തരം കർഷകദ്രോഹ നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കരുതെന്ന് പ്രശാന്ത് ശിവൻ കൂട്ടിച്ചേർത്തു.
നെല്ലിൻ്റെ താങ്ങുവില കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ക്വിൻ്റലിന് അറുപത്തി ഒൻപത് രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഒൻപത് ഒരു കിലോ നെല്ലിന് ലഭിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ വിഹിതം വന്നിരിക്കുന്നു. പക്ഷേ കാലങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കേന്ദ്രം എപ്പോഴൊക്കെ നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചിട്ടുണ്ടോ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം തുടർച്ചയായി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ സംസ്ഥാന വിഹിതം കുറയ്ക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
കേന്ദ്രം കൂട്ടിയ തുക ഇത്തവണയും സംസ്ഥാന വിഹിതത്തിൽ നിന്നും വെട്ടിക്കുറച്ചാൽ നിയമപരമായി അല്ലാതെയും ഉള്ള പോരാട്ടത്തിന് കർഷകർക്ക് ബി ജെ പി പിന്തുണ നൽകുമെന്നും പ്രശാന്ത് ശിവൻ വ്യക്തമാക്കി.
ഇത്തരത്തിൽ നെൽകർഷകരെ വഞ്ചിക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ തുടരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയും സംസ്ഥാന സർക്കാർ വിഹിതം കുറച്ചിട്ടാണ് ഉള്ളത്. ഈ വർഷവും കേന്ദ്ര സർക്കാർ കൂട്ടിയ സമയത്ത് സംസ്ഥാന സർക്കാർ കുറയ്ക്കാനാണ് തീരുമാനമെങ്കിൽ അതിനെതിരെ പാലക്കാട്ടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമര പരമ്പരകളും അതോടൊപ്പം തന്നെ അവർക്കാവശ്യമായ അനുകൂലമായ സംസ്ഥാന സർക്കാർ വിഹിതം നേടിയെടുക്കുന്നതിന് വേണ്ട നിയമ പോരാട്ടങ്ങൾക്കും ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട്ട് നെൽകർഷകരോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ പതിമൂന്ന് ദശാംശം ആറ് പൈസയായിരുന്ന നെല്ലിന്റെ സംഭരണ വില നിലവിൽ അറുപത്തൊമ്പത് പൈസ കൂടി വർദ്ധിപ്പിച്ചതോടെ ഒരു കിലോയ്ക്ക് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഒമ്പത് പൈസയാണ് കേന്ദ്രം നൽകുന്ന താങ്ങുവില. അതായത് പത്ത് രൂപയിലേറെ മോദി സർക്കാർ നെല്ലിനു താങ്ങുവില വർദ്ധിപ്പിച്ചു. ജനം, പാലക്കാട്.